പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരെയും അനുദിന ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക് പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത തീർത്ഥാടന കേന്ദ്രത്തിലെ അങ്കണത്തിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഒക്ടോബർ മാസം 15-ാം തീയതി ആവിലയിലെ വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. വേദപരംഗതയായ അമ്മത്രേസ്യ ജീവിതത്തില് വളരെയധികം പീഡകള് അനുഭവിക്കേണ്ടി വന്നവള്. അമ്മത്രേസ്യയുടെ ആധ്യാത്മിക ജീവിതം ഒരു വലിയ യുദ്ധമായിരുന്നു. പ്രത്യേകിച്ച് ആന്തരികമായ യുദ്ധമാണ്. ആത്മീയ മന്ദതകളോട്, പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥകളോട്, വിശ്വാസ തീക്ഷ്ണതയില്ലായ്മയോട്, അതോടൊപ്പമുള്ള ശാരീരിക അസ്വസ്ഥതകളോട്, നിരാശകളോട്, വിഷാദത്തോട്, ഏറ്റവും അവസാനം അമ്മ ത്രേസ്യ അതിനെല്ലാം മറികടന്ന് എനിക്ക് കർത്താവ് മതി, ദൈവം മതി, ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എല്ലാ സങ്കടങ്ങളെയും എല്ലാ രോഗങ്ങളെയും എല്ലാ തിന്മകളെയും എനിക്ക് അതിജീവിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ പരിശുദ്ധ അമ്മ ത്രേസ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണല്ലോ ഇന്റീരിയർ കാസ്റ്റിൽ, അല്ലെങ്കിൽ ആന്തരിക ഹർമ്മ്യങ്ങള്, അല്ലെങ്കിൽ കസ്തല്ലോ എന്തേരിയോറെ. അതായത് നമ്മുടെ ആധ്യാത്മിക യാത്ര, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ശരിക്കും ഒരു വലിയ പോരാട്ടമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ആത്മാവ്, നമ്മുടെ കുടുംബം, നമ്മൾ സന്തോഷത്തിലേക്ക് മുന്നേറുന്നത് സാത്താൻ ഇഷ്ടമല്ല. അപ്പൊ സാത്താൻ നമ്മുടെ ആധ്യാത്മികതകളെയും നമ്മുടെ സന്തോഷങ്ങളെയും കെടുത്താൻ വേണ്ടി പരിശ്രമിക്കും. അമ്മ ത്രേസ്യ പറയുന്നത് ആദ്യത്തെ 1-2 സ്റ്റെപ്പുകള്, അതായത് 1-2 കോട്ടകളിലേക്ക് കടക്കുമ്പോൾ 7 കോട്ടകളാണ് അമ്മ ത്രേസ്യ പറയുന്നത്. അതിലൊരു 4-ാമത്തെ കോട്ടയിലെത്തുന്നത് വരെ അതിശക്തമായ പോരാട്ടമാണ്. സാത്താനെതിരെ, തിന്മയ്ക്കെതിരെ, ലോകാരൂപിക്കെതിരെ, പിശാചിന്റെ അരൂപിക്കെതിരെ ശക്തമായ പോരാട്ടമാണ്. എന്നാൽ പിന്നീട് 5ഉം 6ഉം 7-ാമതെത്തുമ്പോൾ യേശുവുമായിട്ടുള്ള unione con il Signore, union with our Lord Jesus Christ. അതോടെ നമ്മളിങ്ങനെ ആത്മീയമായ അനുഭൂതിയിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആത്മീയ സന്തോഷത്തിൽ എത്തിച്ചേരും. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് അനുദിന ജീവിതത്തില് പല വിധത്തിലുള്ള പോരാട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മളിൽ പലരും. ദാരിദ്ര്യത്തോട്, കടങ്ങളോട്, രോഗങ്ങളോട്, ശത്രുക്കളോട്, കൂടോത്രങ്ങളോട്, പ്രാർത്ഥനയില്ലായ്മയോട്, അവിശ്വാസത്തോട്, നിരീശ്വരവാദികളോട്, തെറ്റായ അറിവുകളോട്, തെറ്റായ പ്രബോധനങ്ങളോട്, സെക്റ്റുകളോട്, തീവ്രവാദികളോട്, മതഭീകരവാദികളോട്, അങ്ങനെ നിരന്തരമായ പോരാട്ടത്തിലൂടെയാണ് ഒരാത്മാവ് കടന്നു പോകുന്നത്. ഇപ്പൊ ആദ്യത്തെ കാലഘട്ടങ്ങളിൽ അതിശക്തമായ പീഡകളിലൂടെ തേളും പാറ്റയും പാമ്പും പഴുതാര പോലുള്ള ആ ശത്രുക്കൾ വന്ന് നമ്മളെ തകർക്കാൻ ശ്രമിക്കും. എന്നാൽ ദൈവം മതി, ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഓരോ ശക്തിയും പ്രബലപ്പെടില്ല. സകല സാത്താന്റെ സകലവിധ ശക്തികളേക്കാള് ശക്തമാണ് കർത്താവിന്റെ സ്നേഹമെന്ന് തിരിച്ചറിഞ്ഞവളാണ് അമ്മ ത്രേസ്യ. പ്രിയപ്പെട്ട മക്കളെ, അതിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വചനം നമുക്ക് കേൾക്കാം. ഇന്ന് നമുക്ക് കിട്ടിയ തിരുവചന ഭാഗം ഉത്തമഗീതം 3-ാമത്തെ അധ്യായമാണ്. അതിലിങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ സോദരി, എൻ്റെ മണവാട്ടി, നീ എൻ്റെ ഹൃദയം കവർന്നിരിക്കുന്നു. നിന്റെ ഒറ്റ കടാക്ഷം കൊണ്ട്, നിന്റെ കണ്ട ഭരണത്തിലെ ഒറ്റ രത്നം കൊണ്ട് എൻ്റെ ഹൃദയം നീ കവർന്നെടുത്തിരിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, അങ്ങനെ കർത്താവിനെ സ്നേഹിച്ച് കർത്താവിൻ്റെ ഹൃദയം കവർന്ന അമ്മ ത്രേസ്യയെ പോലെ പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് കർത്താവിനെ സ്നേഹിച്ച് കർത്താവിൻ്റെ ഹൃദയം കവർന്ന് സകലവിധ തിന്മകളുടെ അരൂപികളിൽ നിന്നും നാശകരമായ ജീവികളിൽ നിന്നും നമ്മുടെ ആധ്യാത്മിക അഹന്തയിൽ നിന്നും നമ്മുടെ ആത്മീയ മന്ദതയിൽ നിന്നും പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥകളിൽ നിന്നെല്ലാം നമുക്ക് വിടുതൽ പ്രാപിക്കാം. ശക്തനായ ദൈവം കർത്താവായ ഈശോ നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. ഇതിൽ നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. അമ്മ ത്രേസ്യയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഞങ്ങളുടെ മേൽ എഴുന്നള്ളി വരണമേ. മാഹിയില്, കോഴിക്കോട് രൂപതയിലെ മാഹിയില് അമ്മ ത്രേസ്യയുടെ പള്ളിയില് ബസിലിക്കയില് എത്രയോ ജനങ്ങളാണ് കടന്നു വരുന്നത്. അവർക്കെല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്ന ദൈവമേ, Daily Deliverance പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും മേൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ പ്രാർത്ഥനയുടെ ശക്തിയാ ഞങ്ങൾക്ക് എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ തരണമേ. ആമേൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ യൗസേപ്പിന്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖേലിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെ രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥയിൽ ആശ്രയിച്ചുകൊണ്ടും വിശുദ്ധ അമ്മ ത്രേസ്യയുടെ മധ്യസ്ഥയിൽ ആശ്രയിച്ചുകൊണ്ടും എൻ്റെ പൗരോഹിത്യത്തിലൂടെ എനിക്ക് ലഭിച്ച എൻ്റെ ആത്മീയ കൃപയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മയുടെ ശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുന്നു, ഈ മക്കളെ വിട്ടുപോകാൻ, എല്ലാ ദുഷ്ടാരൂപികളോട് ആജ്ഞാപിക്കുന്നു ഈ മക്കളെ വിട്ടുപോകാൻ. തിന്മയുടെ അരൂപികളെ, നാശകരമായ ജീവികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ ഈ മക്കളുടെ ജീവിതത്തിൽ ആദിവ്യാധികളും പീഡകളും ആപത്തുകളും അപകടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പാപവാസനകളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, തടസ്സങ്ങളെ, ബന്ധനങ്ങളെ, കച്ചവട തടസ്സങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പദോഷങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് ഞാൻ ഈ തിന്മയുടെ അരൂപികളെ ബന്ധിക്കുന്നു. എനിക്ക് ലഭിച്ച എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ ലിയോ 14-ാമൻ പാപ്പയിലൂടെ എനിക്ക് ലഭിച്ച ആ അഭിഷേകത്തിന്റെ ശക്തിയാൽ, എന്റെ മെത്രാൻ എനിക്ക് നൽകിയ അധികാരത്തിന്റെ ശക്തിയാൽ ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിൽ നിന്നും സാത്താനെയും അവന്റെ സകലവിധ ശക്തികളെയും കെട്ടുകളെയും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, ആട്ടിപ്പായിക്കുന്നു. Hallelujah, hallelujah, hallelujah. ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ എല്ലാവരും ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാ മക്കൾക്ക് അയച്ചു കൊടുക്കണം. ഒക്ടോബർ മാസം ജപമാല മാസമാണ്. എല്ലാവരും ജപമാല ചൊല്ലണം. ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അടുത്ത തിങ്കളാഴ്ച 20-ാം തീയതി പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച പള്ളിയാണ് പെരിന്തൽമണ്ണ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പള്ളി. അവിടെ 10:30 മണിക്ക് അച്ഛൻ ശുശ്രൂഷ ചെയ്യുന്നതാണ് ആ പെരിന്തൽമണ്ണ ലൂർദ് മാതാവിന്റെ പള്ളിയിൽ. അപ്പൊ ആ മലപ്പുറം ജില്ലയുടെ ഭാഗത്തുള്ളവര് പെരിന്തൽമണ്ണയിലേക്ക് വരാൻ സാധിക്കുന്നവര് പെരിന്തൽമണ്ണയിലെ ലൂർദ് മാതാവിന്റെ പ്രസന്റേഷൻ പള്ളിയിലെ അങ്കണത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കുമാറാകട്ടെ. ആമേൻ.